നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശി വ്രതത്തെക്കുറിച്ചാണ്. 19-ാം തീയതി കർക്കിടകം 4-ാം തീയതി വെള്ളിയാഴ്ചയാണ് ത്രയോദശി. അന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത പ്രദോഷ വ്രതമാണ്. ഉദയത്തിന് മുമ്പ് വ്രതം എടുക്കുന്നവർക്ക് വ്രതമെടുക്കാം, ഭക്ഷണം കഴിക്കാതിരിക്കാം, അല്ലെങ്കിൽ മിതമായ സസ്യഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നീട് 6 മണിക്ക് പാരണ വീടലോടുകൂടി, പാരണ വീടുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് നമഃശിവായ ജപിച്ചുകൊണ്ടിരിക്കാം, ക്ഷേത്രങ്ങളിൽ പോയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ദേവദേവൻ മഹാദേവൻ്റെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്ന ദിവസമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ കർക്കിടക മാസത്തിലെ പ്രദോഷവ്രതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ദേവന്മാരുടെ രാത്രി ആരംഭിക്കുകയാണ്. ദക്ഷിണായന കാലഘട്ടം, അതായത് മകരം 1 മുതൽ മിഥുനം 32 വരെ ഉത്തരായനം കഴിഞ്ഞു, ദേവന്മാരുടെ പകൽ അവസാനിച്ചു. ഇനി ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്നു. അപ്പോൾ പിതൃക്കൾക്കൊക്കെ ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്ത ഒരുപാട് ഗുണമുണ്ടാകും. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസ വാവുബലിക്കൊക്കെ ഇത്ര പ്രാധാന്യം വരുന്നത്. ശരിക്കും ശ്രാദ്ധബലി, മരിച്ച നാളിൻ്റെ ബലി ഇട്ടാൽ മാത്രമേ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും അപ്പോൾ കർക്കിടക മാസത്തിൽ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ദേവന്മാരുടെ രാത്രി ആരംഭിക്കുമ്പോൾ നമുക്ക് അപകടങ്ങളെല്ലാം കൂടുതലുണ്ടാകും. മരണം എല്ലാം സംഭവിക്കുന്നത് കർക്കിടകം 1 മുതൽ ധനു 31 വരെയുള്ള കാലയളവിലാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. നമ്മുടെ ഒരു കീർത്തനം തന്നെയുണ്ട്, എന്നെന്നും തുണയേകാൻ എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്. അങ്ങനെ മനോഹരമായ കീർത്തനം എന്ന് പറയാൻ പറ്റില്ല, അതിഗംഭീരമായൊരു പാട്ട് തന്നെയാണ്. എല്ലാവർക്കും പാടുകയും ചെയ്യാം. അതിൻ്റെ ഫുള്ള് ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങൾ കേൾപ്പിക്കാം. അപ്പോൾ നമുക്ക് കർക്കിടകം 1-ാം തീയതി മുതൽ ധനു 31 വരെയുള്ള സമയം വളരെ സൂക്ഷിക്കണം. വണ്ടി അപകടങ്ങൾ, അതേപോലെ മറ്റുള്ള അപകടങ്ങൾ, മരണങ്ങളൊക്കെ കൂടുതൽ സംഭവിക്കും. അപ്പോൾ പ്രണവമലയിലെ 27 ദേവതകളോടൊപ്പം ഇനിയുള്ള കാലം നിങ്ങൾക്ക് സുരക്ഷിതമായി ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടി എല്ലാ മാസത്തിലും ആയില്യം തീർത്ഥാടനമായി കൊണ്ട് തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ നമ്മളറിയുക, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ചുമ്മാ ജ്യോത്സ്യന്മാരൊക്കെ ഇറങ്ങി ഒരുപാട് ഭയപ്പെടുത്തലുകൾ നടത്തുമ്പോൾ നിങ്ങളറിയുക, ഈ കാണാവുന്ന ആളുകളെല്ലാം ശബരിമലയ്ക്ക് പോകുന്നത് അതെന്ത് വിശ്വാസമാണ്? അതവരുടെ വിശ്വാസമല്ലേ? ശബരിമലയിൽ സ്ത്രീകൾ പിരീഡുള്ളവർ കയറാൻ പാടില്ല എന്ന് പറയുന്നതും അതും ഒരു വിശ്വാസമല്ലേ? അപ്പോൾ ഒന്ന് ആലോചിക്കുക, ആദിവാസി ദേവതയാണ് ശരിക്കും പറഞ്ഞാൽ അയ്യപ്പസ്വാമി. അതുകൊണ്ടാണ് നായർ മുകളിലുള്ള ഒരു ജാതിക്കും അയ്യപ്പൻ എന്ന പേരിടാറില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാനിരുന്ന് പറയുമ്പോൾ ചിലർക്ക് അതൊന്നും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതേപോലെ നീചജാതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകളെ താഴ്ന്ന ജാതി എന്ന് പറഞ്ഞ് പരിഹസിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാനൊരു ദിവസം നിങ്ങൾക്ക് ഇട്ട് തരാം, ഈ നീചജാതിയുടെ ഇമ്പോർട്ടൻസും അതേപോലെ തന്നെ അതിലേക്ക് വരണ കാര്യങ്ങളൊക്കെ. ഇപ്പം എന്തായാലും നമ്മൾ പറഞ്ഞത് ത്രയോദശി വ്രതത്തെക്കുറിച്ചാണ്, പ്രദോഷവ്രതം. അപ്പോൾ പ്രദോഷവ്രതത്തിലേക്ക് വരുമ്പോൾ സൂര്യനിൽ നിന്നും ബഹിർഗമിച്ച് വരുന്ന ഒരുപാട് നമുക്ക് വേണ്ടാത്ത വാതകങ്ങളുണ്ട്, ഒരുപാട് വാതകങ്ങൾ. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ തട്ടി കഴിയുമ്പോൾ മൈൻഡൊക്കെ മാറിപ്പോകും, അതേപോലെ അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ അതെല്ലാം മനുഷ്യർക്ക് വരാതിരിക്കുന്ന പ്രകൃതി സംരക്ഷകനായ ദേവദേവൻ മഹാദേവൻ പ്രദോഷ വ്രത ദിവസം ഭഗവാൻ താണ്ഡവമാടും. അതാണ് നടരാജ നടന താണ്ഡവം. അപ്പോൾ 4:30 മുതൽ 6 മണി വരെ ഭഗവാന്റെ താണ്ഡവമാടുന്ന സമയമാണ്. ഇതൊന്നും സാധാരണക്കാർക്ക് അറിഞ്ഞുകൂടാ. മുൻകാലങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ ബ്രാഹ്മണരെന്ന് പറഞ്ഞവർ മാത്രമാണ് ഇതിൻ്റെയൊക്കെ സുഖം അനുഭവിച്ച് നടന്നത്. പിന്നെ രാജാക്കന്മാർ, മറ്റുള്ളവർക്കൊന്നും ഇത് അറിഞ്ഞുകൂടാ. പിന്നെ കുറച്ച് അമ്പലവാസികൾക്കും ഈ വക കാര്യങ്ങളറിയാം. നായർ മുതൽ താഴേക്കുള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ. പിന്നീട് ക്ഷേത്രപ്രവേശനം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നായർ സമുദായത്തിനൊക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ പിന്നോക്ക ദളിത് വിഭാഗങ്ങളൊന്നും അതിലേക്ക് എത്തിയില്ല. അവരെ സംബന്ധിച്ച് ഈ ദേവതാ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞ മണ്ടത്തരങ്ങൾ, അന്ധവിശ്വാസങ്ങളാണ്. പക്ഷേ നമ്മൾ തന്നെ തിരിഞ്ഞു നോക്കുക, കാലം എത്ര കടന്നു പോയിട്ടും അംബേദ്കർ ഇത്രയും മനോഹരമായ ഭരണഘടന എഴുതിയുണ്ടാക്കിയിട്ടും ഉന്നത സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവരെല്ലാം ഉന്നത കുലങ്ങളിലുള്ളവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് സംവരണമൊന്നുമില്ല, പക്ഷേ ഈശ്വരൻ്റെ സംവരണമുണ്ട്. അപ്പോൾ ആ സംവരണം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമല. ജാതി മതഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. നിലവറയ്ക്കകത്ത് നാഗരാജ ക്ഷേത്ര സന്നിധിയിൽ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന കേരളത്തിലെ ഏക നാഗരാജ ക്ഷേത്രം. അവിടുത്തെ എല്ലാ ക്ഷേത്രത്തിലും ഒരേപോലെ തന്നെയാണ്. എല്ലാ ഭക്തർക്കും എവിടെ വേണമെങ്കിലും വന്ന് നിൽക്കാൻ, തൊടാൻ ഇരിക്കാൻ ഒരു കുഴപ്പമില്ല. ഭഗവാന്മാരുടെ പല്ലൊക്കെ എഴുന്നള്ളിക്കുന്നതും ജനങ്ങൾ തന്നെയാണ്. ഭഗവാന്മാർക്ക് താലമേറ്റുന്നതും ജാതി തിരിച്ച് അല്ലെങ്കിൽ മതം തിരിച്ചൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഇവിടെ വഴിപാട് ചെയ്യുമ്പോൾ ഒരുപാട് ഗുണം കിട്ടിയ അനുഭവസ്ഥർ ഓഡിയോ സന്ദേശങ്ങളായും അതേപോലെ വീഡിയോ സന്ദേശങ്ങളായും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. ചിലർ, ഒരു ശ്രീധര വാര്യർ എന്ന് പറഞ്ഞൊരു മഹാനുണ്ട്. ഇയാൾ കമൻ്റ് ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം എൻ്റെ വീഡിയോയ്ക്ക് എപ്പോഴും കമൻ്റ് ഇടും. നമ്മുടെ സമയം മാറുമ്പോഴാണ് നന്നാവുന്നത്, അല്ലാതെ ഒന്നും അങ്ങനെ ഒരു കണക്കില്ല. എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമാണ്, ഡിപ്രഷൻ മെൻ്റലൊക്കെ ഈ സമയം മാറുമ്പോൾ തനിയെ മാറുമോ? അതിനും കൂടി ഒരു ഉത്തരം പറഞ്ഞാൽ വലിയ കേമനാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഇവരോടൊക്കെ ചോദിച്ചൊരു കാര്യമാണ്, നമുക്ക് സമയം മാറുമ്പോൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി വരാം, പക്ഷേ ഡിപ്രഷൻ വന്നു, മെൻ്റൽ വന്നത്, ഇതെല്ലാം സമയം മാറുമ്പോൾ തനിയെ മാറുമോ? ഇല്ലല്ലോ. എൻ്റെ അടുത്ത് സഹായമായിട്ട് നിൽക്കുന്ന ആളുടെ മകന് ആദ്യം ഡിപ്രഷൻ വലിയ രീതിയിലേക്ക് വന്നിട്ട് ഞാനത് 2010 പൂജ കഴിച്ച് മാറ്റി കൊടുത്തതാണ്. ഇപ്പോൾ ആ യുവാവ് നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ഒരു സന്താനത്തോടൊപ്പം നല്ല രീതിയിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജീവിക്കുന്നു. എൻ്റെ കൂടെ തന്നെ തെളിവുണ്ട്. അതേപോലെ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ വന്ന് ഡിപ്രഷനൊക്കെ അടിച്ചിട്ട് പൂജ കഴിഞ്ഞ് പോയ ആളുകളുണ്ട്. MD എടുത്ത ഡോക്ടർ വരെ നമ്മുടെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ചികിത്സിക്കാൻ പോകാൻ പറ്റിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും പൊതുസമൂഹത്തിനോട് പറയാൻ ഭയങ്കര മടിയാണ്. അതിൻ്റെ കാരണം എന്താ? ഈ ചുമ്മാ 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 എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ജ്യോതിഷ പണ്ഡിതനാന്ന് പറയുകയും ചെയ്യും. എന്നാൽ ജ്യോത്സ്യനെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും ഒരാൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അറിയുന്ന രീതിയിലേക്ക് നിങ്ങൾ വരിക. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ത്രയോദശിയുടെ പുണ്യം നുകരുന്നതിന് വേണ്ടി നമുക്ക് അന്നത്തെ ദിവസം ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര വാദ്യമേളോട് തർപ്പണം നടത്തുന്നുണ്ട്. അതിന് നമുക്ക് 500 രൂപയ്ക്ക് പാക്കേജായിട്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ നടനതാണ്ഡവം ആടിക്കഴിയുമ്പോൾ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ തട്ടം സമർപ്പണത്തിൽ ഫ്രൂട്ട്സുകൾ ഭഗവാൻ ഇങ്ങനെ ആടി തിമിർത്ത് വന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഫലമൂലാദികൾ ഓറഞ്ച്, മുന്തിരി, ആപ്പിൾ ഇങ്ങനെ എല്ലാം കൂടി പഴം എല്ലാം ചേർത്ത് തട്ടം വയ്ക്കാം. അതിന് 150 രൂപ, ഓൺലൈനാണെങ്കിൽ 200 രൂപ. അതേപോലെ തന്നെ മഹാദേവൻ താണ്ഡവം ആടിക്കഴിയുമ്പോൾ ഭഗവാന് നെയ്പ്പായസ ഹോമമുണ്ട്. 6500 രൂപ ഒറ്റയ്ക്ക് ചെയ്യാൻ, പാക്കേജ് ആണെങ്കിൽ 500 രൂപ. ഇന്നത്തെ ദിവസം മാത്രം വ്യത്യാസമാണ് അത് പ്രത്യേകത. ദേവദേവൻ മഹാദേവന് 100 രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കുന്നത്. അല്ലാത്ത ദിവസം 175 രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ 27 ദേവതകൾക്കാണെങ്കിൽ 2500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചിലർ കരുതി ഇതൊക്കെ ഇങ്ങനെ വെറുതെ പൈസയുടെ കണക്കാണ് പറയുന്നത്. അതെല്ലാം വഴി തേടി നടക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ്. അല്ലാതെ കണ്ട് നിങ്ങൾ ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ എന്നും ദരിദ്രം പിടിച്ച് പട്ടിണി പാവങ്ങളായിട്ട് കഴിയാനാണ് നിങ്ങളുടെ യോഗമെങ്കിൽ നമുക്ക് തടുക്കാൻ പറ്റില്ല. വിധി ബ്രഹ്മനും തടുക്കാൻ പറ്റില്ല എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ പറയുന്ന നാല് കാര്യം ഏതൊരാൾക്കും ചെയ്തു തീർത്താൽ ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിക്കാം. ഒരു ഗതിയില്ലാത്തവരാണെങ്കിൽ ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. അത് 27 ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. എല്ലാ മാസം 1400 ഗണപതി ഹോമം പ്രണവമലയിൽ ചെയ്യുക. അങ്ങനെ 1.5 വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൊന്നും ഇവിടെ ആവാഹന പൂജയ്ക്ക് എത്താം. വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ മാത്രം ഞാനിവിടുന്ന് പൂജ തരില്ല. അതിനുവേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വോയിസ് കേൾപ്പിക്കാം. അത് പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും തകർന്നു പോയ ഒരു പാർട്ടിയാണ്. അപ്പോൾ അവർക്കോട് പറയുന്നൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ ആ വോയിസായിട്ട് കേൾപ്പിക്കാം. അപ്പോൾ ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് പോകാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളൂ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും. അപ്പോൾ താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ പൈസ പോകും പൈസ പോകും എന്ന് പറയുമ്പോൾ നമ്മുടെ ആയുസ് തന്നെ തീർന്നു പോകും. കഴിഞ്ഞ ദിവസം ഒരു കാർന്നൂർ വന്നപ്പോൾ 76 വയസ്സുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വീഡിയോ കണ്ടോണ്ടിട്ട് 5-6 വർഷമായി, വരാൻ തോന്നിയില്ല. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആളെന്താ പറഞ്ഞത്, ഞാൻ ഏലസ് കൊണ്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ പൂജയ്ക്ക്. ഞാൻ ശരിയെന്ന് പറഞ്ഞു. കാരണം എന്താ, ആൾക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. കാരണം 76 വയസ്സായി, 78 വയസ്സിൽ പൂജയ്ക്ക് വരാം. അപ്പോൾ ആളുടെ വിചാരം ഏതാണ്ട് 1000 വർഷം ജീവിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അതിലേക്കൊന്നും വരുന്നില്ല, ചെറുപ്പക്കാരാണ് വരുന്നത്. 40 വയസ്സെങ്കിലും എത്തിപ്പെട്ടാൽ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും രക്ഷപ്പെടാനുള്ള വഴി തേടുക. അതിനുവേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കും. അതുപോലെ പ്രദോഷവ്രതത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രമാണ്.
ഈ തിരുസന്നിധിയിൽ അതേപോലെ തന്നെ പിതൃനമസ്കാരം നടത്താം, തിലഹവനം നടക്കാം. തിലഹവനം നടത്തുന്നത് ദുർമരണപ്പെട്ട് മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടിയാണ്. പിതൃനമസ്കാരം നടത്തുന്നത് സാധാരണ പോലെ ഇപ്പോൾ രോഗം വന്നാലും അത് പിതൃനമസ്കാരം തന്നെയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ ധാര, കൂളോഷ്പാതിൽ പിൻവിളക്ക്, വെള്ളം നിവേദ്യം നാലും ചേർത്ത് 100 രൂപയുള്ളൂ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർ ഒരിക്കലെങ്കിലും പ്രണവമലയിൽ എത്തുക. ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇവിടെയുള്ള 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രം 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ബുദ്ധി ഉണരും. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ പ്രദോഷ വ്രതത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
ഹലോ സാറേ.
ഹലോ
ഹലോ സാറേ, ഞാനിത് അഡ്വക്കേറ്റാണ് സാറേ. എന്നെ ഓർക്കുന്നുണ്ടോ സാറേ? ഞാനൊരു ഒരാഴ്ച മുമ്പൊന്ന് സാറിനെ വിളിച്ചിരുന്നു. അപ്പം വാസ്തുവിനെ സുജിത്ത് വന്നു, വാസ്തു നോക്കിയിട്ടുണ്ട് ഇന്ന്.
ആ
പക്ഷേ ഭയങ്കര ഡിസപ്പോയിൻമെൻ്റാണ് സാറേ. ഞങ്ങളുടെ ഈ ജോഗ്രഫി, ഇത് മലമ്പ്രദേശമാണ്, ഭയങ്കര മലമ്പ്രദേശമാണ്.
ആ ആ
അപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്ന ഭൂമിയാണ്. അപ്പം 8 മൂലകളുണ്ട്. അപ്പോൾ എനിക്ക് വരച്ച് തന്നിട്ടുണ്ട്. ഒരു പ്രതീക്ഷയില്ലാതെയാണ് പറഞ്ഞത് സാറേ. എനിക്ക് അതുകൊണ്ട് വലിയ സങ്കടമായിപ്പോയി.
ആ എന്താ?
അപ്പോൾ സാറിന് ഞാനത് ഫോർവേഡ് ചെയ്ത് തരാം. നമുക്ക് ആവാഹന പൂജയിൽ കൂടെ എങ്ങനെയെങ്കിലും നിന്ന് രക്ഷപ്പെടുത്തണം.
അല്ല, അത് അതിൻ്റെ അകത്തിരുന്ന് ആവാഹന പൂജ ചെയ്താൽ നേടാൻ പറ്റില്ല.
ഇല്ല, അപ്പോൾ പിന്നെ വേറെ എന്താ സാറേ?
വേറെന്താ?
ഇതൊരിക്കലും നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല.
ആ, അതാണ് പറഞ്ഞത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ.
ഇവിടുത്തെ ജോഗ്രഫി അങ്ങനെയാണ് സാറേ. നമുക്ക് പട്ടയത്തിനകത്ത്,
അല്ല, അതൊക്കെ പണിത ആൾക്കാരുടെ മിസ്റ്റേക്കാണ്.
അതല്ല സാറേ, പട്ടയത്തിനകത്ത് നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ പട്ടയം ഇങ്ങനെ ചെരിഞ്ഞ് തിരിഞ്ഞ പട്ടയം വരുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളന്ന്
ഞാൻ പറഞ്ഞത് ഇത് നോക്കാൻ വന്നെ. ഇപ്പം ഞങ്ങളാണ് വന്നെങ്കിൽ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയും, പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറയും.
അപ്പോൾ ഇതിനകത്തൊരു പരിഹാരമില്ല.
അത് വരണവർക്ക് അതിനുള്ള കഴിവില്ലാത്തതിൻ്റെ പ്രശ്നമാണത്.
അപ്പോൾ 15 വർഷങ്ങൾക്ക് മുമ്പ് പണിത വീടാണ് സാറേ. അപ്പം അന്നത്തെ,
ആയിക്കോട്ടെ, ഇത് അനുഭവിക്കുന്ന നിങ്ങളല്ലേ.
അപ്പം എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സാറേ ഒന്ന് രക്ഷപ്പെടുത്തി തരാൻ?
അതൊരു സൊല്യൂഷനും ഇല്ല. അവിടെ നിന്ന് മാറേണ്ട വരും. അത് തന്നെ,
എന്തോ?
അവിടെ നിന്ന് മാറേണ്ട വരും.
ആ ശരി സാറേ. അത് പിന്നെ നമ്മൾ നോക്കിയിട്ടും കാര്യമില്ല അല്ലേ?
ഇല്ലില്ല, നടപടി ആവില്ല. അത് കിടന്ന് ഇങ്ങനെ നരകയാതന തന്നെയായിരിക്കും.
എന്നാൽ ശരി സാറേ, എന്നാൽ ശരി.
ശരി.
ഈ അമ്മയുടെ പേര് സുജേത എന്നാണ്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്തിപ്പെട്ടത് 2-3 വർഷമായിട്ടുണ്ടാവും അല്ലേ?
ആയി ആയി 2-3 കഴിച്ചു.
ആദ്യം ഏലസ്വാമി ജനിച്ചു, പിന്നീട് ആവാഹന പൂജ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബുദ്ധിമുട്ട് എന്തെങ്കിലും വരുന്ന സമയത്ത് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയോ എന്തൊക്കെയോ പുറകോട്ട് വലിക്കുന്ന പോലെ തോന്നുന്നു.
വലിക്കണ പോലെ തോന്നും. നമുക്ക് തോന്നുന്ന സമയത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ ആ ഡേറ്റ് എടുത്തിട്ട് ഇവിടേക്ക് വരും.
അപ്പോൾ
പിന്നെ അതേപോലെ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകൾ നടത്തും.
വന്നു അങ്ങ് ക്ഷേത്രത്തിലെല്ലാം മിക്ക ആയില്യത്തിനും വരാറുണ്ട്.
നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും. എല്ലാ ആയാലത്തിനും വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു, വടക്കോട്ടുള്ളവർക്ക് ഭക്തി കുറച്ച് കൂടുതലാണ്. ഈ എറണാകുളം ജില്ലയിലുള്ളവർക്കൊന്നും ഒരു ഭക്തിയില്ലാത്തത്. തൊട്ടടുത്ത് വാഴക്കുളത്തിറങ്ങുന്ന ആൾക്കാർക്ക് വരെ അമ്പലത്തിലേക്ക് എത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ ഉള്ളവരിങ്ങനെ എല്ലാ മാസവും വന്നു പോകുമ്പോൾ ഇവിടെ ഒരു വാഴക്കുളങ്ങാരി ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് എത്തി. പിന്നെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഇത് വരും. ഏത് എന്താ പറയുക ഇതിന്, 16 ദിവസം അതെല്ലാം പോലെയൊക്കെയാണ്.
അങ്ങനെ പുലിയൊക്കെ വരുന്ന സമയത്ത് വരാൻ പറ്റാറില്ല. അല്ലാത്ത എല്ലാ സമയത്തും വരാറ്.
എല്ലാം ഒരാൾക്ക്.
അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുക. നമുക്ക് ഡ്രാമ അടിക്കുന്നതല്ല, നിങ്ങൾ ഡ്രാമ തോന്നുന്നവർക്ക് അടുത്ത ആവാഹന പൂജയ്ക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് നോക്കാം, ഇവരോട് നേരിട്ട് സംസാരിക്കാം.
അടുത്ത ആയില്യത്തിനും വരണം.
അടുത്ത ആയിരത്തിന് നമ്മൾ വരുന്നത്. ഇത് രാജേഷ് എന്നുള്ള പേര്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2015 ആള് നമ്മുടെ അടുത്ത് എത്തുന്നത്. പിന്നീട് ഏലസൊക്കെ വാങ്ങി ധരിക്കും. അതിൻ്റെ ഒപ്പം പിന്നീട് ആവാഹന പൂജയിലേക്ക് വരും. പിന്നെ ആളുടെ ചേട്ടനെ പുള്ളി ഒരുപാട് പറഞ്ഞ് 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 കഷ്ടപ്പെട്ടെന്ന ആളുടെ ചേട്ടനെ ഇവിടെ പൂജയിലേക്ക് വന്നു. ചേട്ടൻ പൂജയായിട്ട് കുറച്ചാളായിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ആൾ ജ്യോതിഷം പഠിക്കാൻ നോക്കി. അത് ആൾക്ക് പറ്റുന്ന ഒരു മേഖല അല്ലാത്തതുകൊണ്ട് ആള് പിൻവാങ്ങി. പക്ഷെ നമുക്കിവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തരുന്നത് രാജേഷാണ്. പിന്നെ രാജേഷ് കൂട്ടുകാരും കാര്യമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേരോട് വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെട്ട് പറഞ്ഞാലും നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്ക് ഇതൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അവർ പറയുന്നത് ഞങ്ങൾ ഒരുപാട് TV ഷോയിൽ ഒരുപാട് ലീലാവിലാസം കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ രാജേഷൊക്കെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും എവിടെ വേണമെങ്കിലും ഓടി വന്ന് എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞു തരുന്ന ആള് തന്നെയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇത്രയും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിച്ച് നേരെ അവരവരുടെ ജീവിതം പിടിപ്പിക്കാം. രാജേഷ് അതിന് ശേഷം ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു. അതൊക്കെ കണ്ടപ്പോഴാണ് രാജേഷിന് ചേട്ടൻ വലിയ വിശ്വാസിയൊന്നുമല്ല, വിശ്വാസിയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വെറുതെ വന്നതാണ്. ഞാൻ രാജേഷിനെ കുറിച്ച് ചീത്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരും കൊണ്ടുവരുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും ആള് റിവേഴ്സ് ചെയ്തു. അപ്പൊ അങ്ങനെ ആർക്ക് വേണമെങ്കിലും വന്ന് കൂട്ടുകാർക്ക് രക്ഷപ്പെടും.